ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിതയും സുചിത്രയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്ന് പറഞ്ഞാലോ അനുഗ്രഹയോട് എന്ന് ചോദിച്ചപ്പോൾ നീ ഇപ്പോഴായിരുന്നില്ല തുറന്ന് പറയേണ്ടത്, കാരണം നീ ചതിച്ചു നീ ഇപ്പോൾ അവൾ പറയുള്ളൂ. അപ്പോൾ എന്തായാലും അനുഗ്രഹയും അമ്മയും അരുന്ധതി മേഡം ഒരിക്കലും ഈ സിറ്റി വിട്ട് പോയിട്ടില്ല, അവർ ഡൽഹിക്ക് പോയി എന്നാണല്ലോ പറഞ്ഞത് എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, അവർ ഈ സിറ്റി വിട്ട് പോയിട്ടില്ല എന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ കൂട്ടുകാരെ കോൺടാക്ട് ചെയ്ത് കറക്റ്റ് അവർ എവിടെയുണ്ടെന്ന് എങ്ങനെയൊന്നും എങ്ങനെയെങ്കിലും ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അവരെല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നത് നന്നായിരിക്കും, ഇതാരാണിതിന് പിന്നിൽ കളിച്ചതെന്ന് നമുക്കറിയാൻ പറ്റും എന്നൊക്കെ ഇഷിതയും സുചിത്രയും കൂടി ഇങ്ങനെ സംസാരിക്കുക. പിന്നെയാണെങ്കിലോ നമ്മുടെ മനസ്സിന് മേഡം അറിഞ്ഞു കഴിഞ്ഞു ഈ നമ്മുടെ വിനോദിൻ്റെ മഹേഷിൻ്റെ അനിയൻ്റെ വിവാഹം മുടങ്ങി എന്ന കാര്യം. അതും പിടിച്ചങ്ങോട്ട് ഈശ്വരും ഈ ഈ മനസ്സിനെയും കൂടെ അഷിതയെ അങ്ങോട്ട് താഴ്ത്തി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിൻ്റെ അനിയത്തിക്ക് അറിയായിരുന്നു ആ കല്യാണം നടക്കില്ല എന്ന്, അവൾ തന്നെയാണ് മുടക്കിയത്. വലിയൊരു പണക്കാരി പെണ്ണ് ആ വീട്ടിലേക്ക് വരുന്ന അവൾക്ക് അസൂയ, അതുകൊണ്ട് തന്നെ അവൾ തന്നെയാണ് മുടക്കിയത്. അതുകൊണ്ടാണ് നിന്നെ നിശ്ചയം വിളിക്കാതിരുന്നത്. നടക്കാത്ത നിശ്ചയത്തിന് വിളിക്കണേ എന്തിനാ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ കളിയാക്കും, അതുകൊണ്ടൊക്കെയാണ് അവൾ ഇവിടെ വന്ന് വിളിക്കാതിരുന്നത്. അപ്പം അഷിത പറഞ്ഞു അതൊന്നും അല്ല, ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടാ. മഹേശ്വരും മനസ്സിനിയുടെ ആ ഒരു സൈഡ് നിന്നിട്ടാട്ടോ സംസാരിക്കുന്നത്. ഇല്ലെന്നേ, ഇത് നടക്കില്ലായിരുന്നു. ആ സമയത്ത് മനസ്സിനിക്കൊരു കോള് വരികയും ആണോ ആ എന്നാൽ ശരി എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയും ചെയ്യട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ് മനസ്സിനി. കാരണം ആ വിനോദിൻ്റെ വിവാഹം കഴിഞ്ഞ മുടങ്ങിയത് എങ്ങനെയാണ് എന്നറിഞ്ഞു, അതായത് സുചിത്ര കാരണമാണെന്ന്. പിന്നെ അങ്ങോട്ടേക്ക് സുചിത്രയെ വെച്ചല്ലായിരുന്നോ ഈ അഷിതയെ അങ്ങോട്ട് നാണം കെടുത്തുന്നത്. നിന്റെ വല്യച്ഛൻ്റെ മോളാണല്ലോടി അവള്, അവളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ഇഷിത കാണിച്ച പണിയല്ലേടി അത് എന്നും ചോദിച്ചുകൊണ്ട് സ്ത്രീകളുടെ ജീവിതം നശിപ്പിക്കുന്നവളാണ് ആ ഇഷിത എന്ന് പറയുന്നത്. ആ ഒരു ജീവിതം നഷ്ടപ്പെട്ട് നശിച്ചിരിക്കുന്ന ഒരു പെണ്ണ് നമ്മുടെ കുടുംബത്തിലും ഉണ്ട്, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കേണ്ട. ആ നമ്മുടെ മാധവിൻ്റെ കെട്ടിയവളെ കുറിച്ചാണ് പറയുന്നത്, കൊച്ചിനെ കൊന്ന കാര്യവുമായി ബന്ധപ്പെട്ടായി മനസ്സിന് ഗുണമെന്ന് പറയുന്നത്. പിന്നെ മഹേഷിനി നിന്റെ കെട്ടിയോളെ വെച്ച് നിന്റെ ചേച്ചിയെ വെച്ചോണ്ടിരിക്കുന്നത് നീ വിചാരിക്കണ്ട, അരുന്ധതി എന്തായാലും ഈ ഇഷിതയെ വിളിച്ച് പറഞ്ഞെന്ന് പറയും. അപ്പോൾ ഇഷിത ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് അഷിത പലവട്ടം ആവർത്തിച്ച് പറയുന്നുണ്ട്. പിന്നെ ഒരു പരിധി കഴിഞ്ഞപ്പോഴേക്കും അഷിത നിർത്തി, കാരണം ഇതുങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അഷിതയ്ക്ക് അറിയാം. എന്തായാലും അഷിത ദേഷ്യത്തോടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയും മഹേഷും തമ്മിൽ ഡിവോഴ്സ് ആകും, പിന്നെ അങ്ങോട്ടേക്ക് സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരിക്കുമെന്നൊക്കെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ട് നമ്മുടെ മനസ്സിനിയും മഹേഷിനും കൂടി സംസാരിക്കുകയാണ്. എന്തായാലും എൻ്റെ പക തീരില്ല അമ്മേ, ദേ ഇന്ന് മാധവും ദയ്യം വരുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ കാത്തിരിക്കുന്നത്. അമ്മ ആഗ്രഹിക്കുന്ന പോലെയാണ് ഇഷിതയുടെ ഭാവിയെങ്കിൽ സൂക്ഷിക്കേണ്ടത് നമ്മളാട്ടോ എന്ന് മഹേശ്വർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം ഇഷിതയെ മഹേഷ് ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ മാധവ് ഈ ഇങ്ങോട്ടേക്ക് മടങ്ങി വരുന്നത് അവൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇഷിതയുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. ദേ ഡാ വേണ്ടാതിനും പറയരുത് ആ എന്നും പറഞ്ഞുകൊണ്ട് ഈശ്വരനെ മനസ്സിനെ ഒന്ന് പേടിപ്പിച്ചു കേട്ടോ.
അങ്ങനെ ഈശ്വരൻ അവിടെ നിന്ന് പൊങ്ങ് പോവുക. തള്ളയുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുന്ന ഈശ്വരന് നന്നായിട്ടറിയാം, പോത്തുപോലെ വളർന്നു വന്നു ഈ തള്ള നോക്കത്തില്ല. പിന്നെ കാണിക്കുന്നത് മഹേഷാണ്. മഹേഷിനരികിലേക്ക് ചിപ്പിമോള് വരിക. ആഹാ ഡാഡി, ഡാഡി ഇന്നലെ എൻ്റെ കൂടെയാണ് കിടന്നത്. അല്ല, ചെറിയച്ഛൻ്റെ വിവാഹം ഇനി നടക്കില്ലേ ഡാഡി? ഇല്ല മോളെ, നടക്കില്ല. ആ മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. അനുഗ്രഹയുടെ വീട്ടുകാർ അതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായ കുറ്റമൊന്നും അല്ലല്ലോ മോളെ, അത് ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, നമ്മളുമായിട്ടുള്ള ബന്ധമൊന്നും വേണ്ടെന്ന് തോന്നിക്കാണും. അപ്പം അനുഗ്രഹ ചേച്ചി ഇനി വരില്ലേ? ഇനി എങ്ങനെ വരാനാ? അവളുടെ മമ്മിയൊക്കെ എപ്പോഴേ ഡൽഹിക്ക് പോയി കാണും. അല്ല, അനുഗ്രഹ ചേച്ചി അമ്മ ഓഫർ ചെയ്ത ജോലി ഡാഡിക്ക് കിട്ടിയില്ലേ എന്ന് ചിപ്പിമോള് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതല്ലെങ്കിൽ മറ്റൊന്ന് ഡാഡി മറ്റൊരു ബിസിനസ് തുടങ്ങിയാൽ പോരെ. മോളുടെ ഡാഡിയെ തോപ്പിക്കാൻ ആർക്കും പറ്റില്ല. ജീവിതമാകുമ്പോൾ ഇതുപോലുള്ള തിരിച്ചടികളൊക്കെ ഉണ്ടാകും. നമ്മളതൊക്കെ കണ്ട് വിഷമിക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യണം. മോളൊരു സ്കോളർഷിപ്പിൻ്റെ എക്സാം എഴുതി, മോൾക്കത് കിട്ടിയില്ല. ആദ്യം സങ്കടമൊക്കെ വരും, എന്നാലും പിന്നെ ഇടൂലേ, എഴുതൂലേ, അതുപോലെ ജയിക്കൂലേ. എന്തായാലും കൊച്ചെഴുന്നേറ്റ് പോകാൻ തുടങ്ങുകയാണ്. എന്നിട്ട് ആ കതകിൻ്റെ അവിടെ പോയി നിന്നിട്ട് ചോദിച്ചു, ഡാഡി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഡാഡി അമ്മ പിണങ്ങിയോ? പിണങ്ങാനോ? എൻ്റെ അമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. അമ്മ എന്ത് ചെയ്തു എന്ന്? അമ്മ പറഞ്ഞത് അമ്മയാണ് ഈ വിവാഹ നിശ്ചയം മുടക്കിയെന്നാ. ആ ചെറിയച്ഛനെ അനുഗ്രഹ ചേച്ചിനെയും ഭയങ്കര ഇഷ്ടമല്ലേ? ഏ അപ്പോൾ അതേ മോള് അവള് പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കണ്ട. ഡാഡി ഡാഡി അമ്മയെ വഴക്ക് പറഞ്ഞോ? ഇല്ല മോളെ, അമ്മ ഇവിടെ ഇല്ലല്ലോ. ഇവിടെ ഇല്ലേ? ഡാഡി അമ്മ അന്വേഷിച്ചത് പോലും ഇല്ല. അമ്മ ഇവിടെ ഇല്ല, നൂറിലും ഇല്ല. ഡാഡി എന്തിനാ എന്നോട് ഇങ്ങനെ കള്ളം പറയുന്നത്? അമ്മ പിണങ്ങി പോയതാണെങ്കിൽ നൂറി കണ്ടേനെ. അമ്മ അവിടെ ചെന്നില്ല എന്നാ മാഷപ്പൂപ്പൻ പറഞ്ഞത്. അമ്മ എവിടെ പോയതാന്ന് ആർക്കും അറിഞ്ഞൂടാ. വഴക്ക് പറഞ്ഞ് സഹിക്കാതെ അമ്മ പോയത്. എന്തായാലും എനിക്ക് എൻ്റെ അമ്മയെ കാണണം ഡാഡി എന്നും പറഞ്ഞ് ചിപ്പി വഴക്കുണ്ടാക്കാൻ തുടങ്ങും കേട്ടോ. ഞാൻ അവള് ഹോസ്പിറ്റലിൽ പോയതായിരിക്കും. ഞാൻ സിസ്റ്റർ ആൻറ്റീനെ വിളിച്ച് ചോദിച്ചു, അവിടെയൊന്നും ചെന്നിട്ടൊന്നുമില്ല. അമ്മ എവിടെയാണെന്ന് എനിക്കറിയില്ല. അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. ഞാൻ വിളിച്ച അമ്മ ഫോൺ എടുക്കേണ്ടതാ. എൻ്റെ അമ്മ വിഷമിച്ച് പോയത് തന്നെയാ. ഇല്ലെന്നേ, ഇഷിത ഹോസ്പിറ്റലിൽ തന്നെ കാണും. അല്ലല്ലല്ല, ഡാഡി വെറുതെ പറയുന്നതാ. ഡാഡി അമ്മയും പിന്നെയും പിണങ്ങി. ഡാഡി എനിക്ക് എൻ്റെ അമ്മയെ കാണണം കേട്ടോ, ഇപ്പം തന്നെ കാണണം, ഡാഡി എൻ്റെ അമ്മയെ കൊണ്ടുവരണം എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു ദേഷ്യപ്പെട്ട് എഴുന്നേറ്റങ്ങ് പോവാണ്. ആകെ പേടിച്ചു പോയി മഹേഷ്, ഇനി എന്ത് ചെയ്യുന്നറിയാതെ. പിന്നെ കാണിക്കുന്നത് അരുന്ധതി മേഡമാണ്. അരുന്ധതി മേഡത്തിൻ്റെ ഒരു കോള് വരികയാണ് കേട്ടോ. അരുന്ധതി മേഡം കാറി പോകുന്ന സമയത്താണ് ഇഷിതയാണ് വിളിക്കുന്നത്. ഇഷിത, എനിക്ക് സംസാരിക്കണം മേഡം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയോട് പറഞ്ഞു അരുന്ധതി, എനിക്കൊന്നും സംസാരിക്കണ്ട, എനിക്ക് നിന്നെ കാണുകയും വേണ്ട കേൾക്കുകയും വേണ്ട. എനിക്ക് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് മേഡം, ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുമുണ്ട്, എനിക്ക് സംസാരിക്കണം. വിവാഹ നിശ്ചയത്തിൽ നിന്ന് പിന്മാറി പിന്മാറിയെന്ന് മേഡം ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ അത് അവിടം കൊണ്ട് തീരില്ല. മേഡം മാത്രമായിട്ടെടുത്ത തീരുമാനമല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ വാക്കാലുള്ള കരാറാണ്. നിശ്ചയത്തിൽ നിന്ന് പിന്മാറാൻ രണ്ടിലൊരു കൂട്ടർക്ക് തീരുമാനിക്കാം. പക്ഷേ എന്തായാലും മറ്റുള്ളവർ ഇങ്ങനെ പ്രശ്നത്തിൽപ്പെടാനാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്.
പിന്നെ സ്വന്തം മക്കൾ നല്ല രീതിയിൽ ജീവിക്കണം എന്നാണ് അമ്മമാർ ആഗ്രഹിക്കുന്നത്. എന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ അത് തിരുത്തണം, അതാർക്കും പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ റീസൺ പറയാൻ പിന്മാറുന്ന കൂട്ടർ തയ്യാറാവണം. അതല്ലേ മേഡം സാമാന്യ മര്യാദ? ഞങ്ങളുടെ ഭാഗത്തു നിന്നാണ് അത് ഉണ്ടായതെങ്കിൽ മേഡം ചോദിക്കില്ലേ? അപ്പം പറഞ്ഞു, അതെ, അനുഗ്രഹയാണ് പറഞ്ഞത് വിവാഹത്തിന് താല്പര്യമില്ല എന്ന്. എൻ്റെ മകൾ പറയുന്നത് ഞാൻ കേൾക്കണ്ടേ? മേഡം അനുഗ്രഹയുടെ കൈ കോള് ഒന്ന് കൊടുക്കാവോ? എന്തായാലും അനുഗ്രഹയുടെ ഇഷ്ടത്തിന് മുൻതൂക്കം കൊടുത്തിട്ടല്ലേ നമ്മൾ വിവാഹ നിശ്ചയത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം വന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയണമല്ലോ. എന്തായാലും ഇത് ഞാനാണ് മുടക്കിയതെന്നാണ് വീട്ടുകാരൊന്നടങ്കം വിശ്വസിക്കുന്നത്. മഹേഷ് എൻ്റെ നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കാൻ എനിക്ക് വയ്യ മേഡം. കാര്യങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മഹേഷും ഞാനും തമ്മിൽ വേർപിരിയേണ്ട അവസ്ഥയിലെത്തും. അതുവരെ ഈ വിഷയം എത്തി നിൽക്കുകയാണ്. എല്ലാവരും കൂടി എന്തിനാ എന്നെ ശിക്ഷിക്കുന്നത്? ദയവായി നിങ്ങൾ കാരണം പറയൂ. എനിക്ക് ആരെയും റീസൺ ബോധിപ്പിക്കേണ്ട റീസൺ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ട്, നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞത് എനിക്ക് വേണം. നിങ്ങളുടെ ഉത്തരം കിട്ടാതെ ഞാൻ ഈ ഫോൺ വെക്കില്ല. എനിക്കിത് ജീവൻ മരണ പോരാട്ടമാണ്. എന്തായാലും അരുന്ധതി കോളങ്ങോട്ട് കട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലിയും രാമനാഥനും കൂടെ കല്യാണത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അരുന്ധതി എന്തായാലും ഇവിടുന്ന് പോയിട്ടില്ല എന്നാ തോന്നുന്നത് എന്ന് രാമനാഥൻ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഇഷിതയെ നീ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. ഇഷിതയും നീ ഇഷിതയുടെ കാര്യം വരും വരുമ്പോഴാണ് ഞാനും നീ ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത്. ഇഷിത ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് രാമനാഥൻ പറയുന്നത്. ഇവരുടെ സംസാരത്തിനിടയ്ക്കേക്ക് വിനോദ് കയറി വരികയാണ് കേട്ടോ. വിനോദ് ആ വീട്ടിലേക്ക് വന്നു, കതകും തുറന്ന്. ഇഷിതയും കൂടെ ഉണ്ടായിരുന്നു. ഏട്ടൻ എവിടെയാച്ചാ? ആ അവൻ പുറത്ത് വന്നിട്ടില്ല, റൂമിനുള്ളിൽ തന്നെയാണ്. അങ്ങനെ ഏട്ടാന്ന് വിളിച്ചപ്പോഴേക്കും വിനോദ് വന്നു. ഈ സോറി മഹേഷ് വന്നു. വിനോദിനോടൊപ്പം ഇഷിതയും ഉണ്ടായിരുന്നു കേട്ടോ. നീ എന്താ വന്നത്? ഏട്ടാ അതെന്ത് ചോദ്യമാ, ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞത് കേട്ട മറന്നോ? എനിക്ക് ഇന്നലെ ഇല്ല നാളെ ഇല്ല മേഡം. അപ്പോഴേക്ക് വിനോദ് പറഞ്ഞു, ഏട്ടാ അരുന്ധതി മേഡം പോയിട്ടില്ല. ഏ ഞാൻ അവരെ വിളിച്ചിരുന്നു രാവിലെ, അവരെനിക്കൊന്ന് കാണണം. ഏട്ടൻ പോണ്ട ഏട്ടാ, അവരിങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ എന്തായാലും ഇതിന് പിന്നിൽ ആരാ കളിച്ചതെന്ന് ഇപ്പോൾ അറിയാം. അവരിങ്ങോട്ടേക്ക് വരുന്നത് വരുന്നുണ്ടെങ്കിൽ പറയിപ്പിക്കാതെ ഞാൻ വിടില്ല എന്ന് രാമനാഥൻ പറയുകയാണ്. അങ്ങനെ അനുഗ്രഹയും അരുന്ധതി മേഡവും വന്നു. ഇഷിത ചെന്ന് കതക് തുറന്നു കൊടുത്തു. വരൂ മേഡം. അനുഗ്രഹ പുഞ്ചിരിയോടുകൂടി കേട്ടോ കയറി വന്നത്. അങ്ങനെ മഹേഷ് ആകെ തല കുനിച്ചിങ്ങനെ ഇരിക്കുകയാണ്. മേഡം തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഡൽഹിക്ക് വന്ന് മേഡത്തെ കാണാനായിട്ടാണ് ഞാൻ ശ്രമിച്ചത്. ആ എൻഗേജിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള കാരണം ഞങ്ങൾക്കറിയണം. അപ്പോൾ രാമനാഥനും പറഞ്ഞു, അതെ, ഈ വീട്ടിലെ മരുമകൾ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. നിങ്ങളുടെ മകളെ എൻ്റെ വീട്ടിലേക്ക് അയക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് വേണ്ട. പക്ഷേ കാരണം കാരണം ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റുള്ളൂ.
ആ സമയത്ത് സുചിത്രയെ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. സുചിത്രയെ വിളിച്ചതായിരിക്കും അരുന്ധതിയോ അനുഗ്രഹയോ അല്ലെങ്കിൽ വിനോദോ ആരെങ്കിലും. അപ്പോൾ വിനോദും സുചിത്രയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന കാര്യം ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ എന്ന് അരുന്ധതി ചോദിച്ചപ്പോഴേക്കും ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എല്ലാവരും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ പറയണ്ട, വിനോദ് പറയണം എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ വിനോദും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എൻ്റെ മകളെ കാണുന്നതിന് മുമ്പ് വിനോദിന് ഇവളെ ഇഷ്ടമായിരുന്നില്ലേ സുചിത്രയെ, അല്ലേ? അപ്പോൾ വിനോദ് പറഞ്ഞു, അതെ, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലായിരുന്നു. പിന്നെന്തിനാ ഭീരുവായൊരു കാമുകനെ പോലെ വിനോദ് ഒളിച്ചോടിയത്? അതെ, ഞങ്ങൾ തമ്മിൽ തീരുമാനിച്ചുറപ്പിച്ച് വേണ്ടാന്ന് വെച്ചതായിരുന്നു. അത് മേഡത്തിൻ്റെ ഇഷ് മകളുടെ ഇഷ്ടം മനസ്സിലാക്കിയിട്ടല്ല, എൻ്റെ മനസ്സറിയാതെ എൻ്റെ ഏട്ടൻ മേഡത്തിൻ്റെ മകളുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതം പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. എൻ്റെ ഏട്ടൻ പറയുന്നത് എന്തും ഞാൻ അനുസരിക്കും, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വിവാഹത്തിന് സമ്മതിച്ചത്. അപ്പം നിന്റെ ജീവിതം എന്തായിത്തീരണമെന്ന് ചിന്തിക്കേണ്ടത് നീയല്ലേ എന്ന് നിങ്ങളൊക്കെ ചോദിച്ചെന്നിരിക്കും. പക്ഷേ അതിനുള്ള ഉത്തരം മേഡത്തിന് മനസ്സിലാവണമെങ്കിൽ ഒരേട്ടൻ്റെ അനിയൻ്റെയും ജീവിതം എന്താണെന്ന് മേഡം തിരിച്ചറിയണം. എന്നെ അറിയാൻ ഞാൻ സ്നേഹിച്ച പെണ്ണുണ്ടായിരുന്നു, അവൾ ഒഴിഞ്ഞു മാറി തന്നതാണ്. ആത്മാർത്ഥമായ സ്നേഹത്തിന് അങ്ങനെ ചില ഗുണങ്ങൾ കൂടിയുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനുഗ്രഹയും നിന്ന് പുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും അരുന്ധതി പറഞ്ഞു, ആ എനിക്കിത് കേട്ടാൽ മതി. എനിക്ക് ഈ സത്യം മനസ്സിലായപ്പോൾ എൻ്റെ മോള് തന്നെ എടുത്ത തീരുമാനമാണ് ഞാൻ മഹേഷിനെ അറിയിച്ചത്. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് ചോദിച്ചു, അതെ ഇതാരാണ് ഇതാരാണെന്ന് എനിക്കറിയണം. അപ്പോൾ വിനോദിൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടി ജീവിക്കുമ്പോൾ എൻ്റെ മകൾക്ക് അതിലെന്ത് സ്ഥാനമാണ് പിന്നെ ഉള്ളത്? അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എൻ്റെ മകളുടെ ഭാര്യ പദവി വെറും അലങ്കാരം മാത്രമായിരിക്കും. പരസ്പരം അറിഞ്ഞ് മനസ്സിലാക്കി രണ്ടുപേര് ജീവിക്കുമ്പോഴേ അതൊരു നല്ല ദാമ്പത്യ ജീവിതമാവുള്ളൂ. അപ്പോൾ മേഡം എനിക്കെല്ലാം മനസ്സിലായി. മേഡത്തിന് ഞാൻ വാക്ക് തരുമ്പോൾ വിനോദും സുചിത്രയും തമ്മിലുള്ള സ്നേഹമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. ഒരുപാട് വൈകിയാണ് ഞാനത് അറിഞ്ഞത് എന്ന് മഹേഷ് പറയുകയാണേ. ഏട്ടൻ്റെ വാക്കിന് വില കൽപ്പിക്കുന്നത് കൊണ്ട് അവൻ എന്നോട് ആ സത്യം പറഞ്ഞുമില്ല. വിവാഹത്തിന് സമ്മതം അങ്ങനെയാണ് അവൻ പറഞ്ഞത്. അതല്ല മേഡം ഞങ്ങളുടെ വിഷയം. ഈ വിഷയം മേഡത്തെ ആരറിയിച്ചു, അതാണ് ഞങ്ങളുടെ ചോദ്യം. അപ്പോൾ ഇഷിതയും ഇതേ ചോദ്യമാണ് ആദ്യം എന്നോട് ചോദിച്ചത്. എന്നെ വിളിച്ച് ഈ വിവരം പറഞ്ഞത് ആകാശ് മേനോനാണ് എന്ന് നമ്മുടെ അരുന്ധതി പറഞ്ഞതും എല്ലാവരും ഞെട്ടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും ഇഷിതയെ സംശയിച്ചും പോയി മഹേഷ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. നാളെ ദയ്യം മാധവും വരുന്നുണ്ട്. നമ്മുടെ ഇഷിതയോട് മാപ്പ് പറച്ചിലും ഒക്കെ നാളെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ഒക്കെ വേണേ. See you again. Thank you.